വാഴക്കാട് പതിനേഴുകാരിയുടെ മരണത്തിൽ കരാട്ട അധ്യാപകൻ അറസ്റ്റിൽ ഊർക്കാട് സ്വദേശി സിദ്ദിഖ് അലിയെയാണ് പോക്സോ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തത് കുട്ടിയെ ഇയാൾ പീഡനത്തിനിരയാക്കിയിരുന്നതായി കുടുംബം ആരോപിച്ചിരുന്നു കുട്ടിയുടെ മരണത്തിലും അധ്യാപകന് പങ്കുണ്ടെന്ന് കുടുംബം ആരോപിച്ചു കഴിഞ്ഞ ദിവസമാണ് ചാലിയാറിൽ പതിനേഴ് വയസ്സുകാരി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നെല്ല് കണ്ടെത്തിയത് വാഴക്കാട് ചാലിയാറിൽ കഴിഞ്ഞ ദിവസം പെൺകുട്ടി മുഞ്ഞിമരിച്ചതുമായി ബന്ധപ്പെട്ട കുടുംബത്തിന്റെ പരാതിയിൽ കരാട്ട അധ്യാപകനെ അറസ്റ്റ് ചെയ്തു മരിച്ച പതിനേഴുകാരിയായ കരാട്ട അഭ്യസിച്ചിരുന്ന സിദ്ധിഖലിയെയാണ് വാഴക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത് പെൺകുട്ടിക്കെതിരെ സിദ്ധിഖലി ലൈംഗികാതിക്രമം നടത്തിയിരുന്നുവെന്ന കുടുംബത്തിന്റെ പരാതിയിലാണ് അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ സെപ്റ്റംബറിൽ പെൺകുട്ടി അതിക്രമത്തിനിരയായിട്ടും അധ്യാപകനെ ഭയന്ന് പരാതി നൽകാൻ മടിച്ചിരുന്നുവെന്നാണ് കുടുംബം പറയുന്നത് അധ്യാപകൻ സ്വാധീനമുള്ള ആളാണെന്നതും പരാതി നൽകിയാൽ സമൂഹം എങ്ങനെ വിലയിരുത്തുമെന്നതും പതിനേഴുകാരിയെ ആശങ്കപ്പെടുത്തിയിരുന്നതായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് ഈ പറഞ്ഞ സംഭവം അനിയത്തിക്ക് ഉണ്ടാവുന്നത് അതിനുശേഷം അവൾ മാനസികമായി വളരെയധികം വിഷമത്തിലായിരുന്നു സാറിനെതിരെ എന്തെങ്കിലും ചെയ്താൽ സാറിനെതിരെ സംസാരിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ള ഭയം അവളിൽ ഉണ്ടായിരുന്നു സാറ് വളരെയധികം സ്വാധീനമുള്ള സാറിനെതിരെ ശബ്ദിക്കാൻ നമുക്ക് സാധിക്കാത്ത വിധം സ്വാധീനമുള്ള ഒരു വ്യക്തിയാണെന്നും സാറ് ചെയ്യുന്നതൊക്കെ വളരെ ന്യായമാണെന്നും ഉള്ള ഒരു ഇമേജ് സാറ് കുട്ടികളിൽ ഉണ്ടാക്കി വെച്ചത് കൊണ്ട് ഉള്ള ആശങ്ക ഞങ്ങളുടെ അനിയത്തിൽ ഉണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ അവൾക്ക് കൗൺസിലിങ്ങും കാര്യങ്ങളും കൊടുത്ത് അവളെ ഓക്കെ ആക്കി കൊണ്ടുവരികയായിരുന്നു അങ്ങനെ കേസ് പ്രൊസീഡ് ചെയ്യാൻ നിൽക്കുന്ന അവളത് അവൾ ജസ്റ്റിസ് എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ അതോടൊപ്പം പാരലെ അവൾക്ക് ഭയം ഉണ്ടായിരുന്നു ഈ ഭയത്തെ ഓവർകം ചെയ്തുകൊണ്ട് ജസ്റ്റിസിന് വേണ്ടി മുന്നോട്ട് പോകാൻ തീരുമാനമെടുത്ത നിമിഷത്തിലാണ് എൻ്റെ അനിയത്തേക്ക് ഇങ്ങനെ ഒരു ദാരുണ അന്ത്യം ഉണ്ടാകുന്നത് ഇതിൽ ഞങ്ങൾക്ക് വളരെയധികം സംശയമുണ്ട് കാരണം മുമ്പ് ഇയാൾക്കെതിരെ പോസ്കോ കേസുകൾ വന്നപ്പോഴൊക്കെ സ്വാധീനം ചെലുത്തി ഇയാൾക്കെതിരെ പരാതികൾ വന്ന സമയത്തൊക്കെ പ്രതികളെ സ്വാധീനിച്ചിട്ട് പിറകോട്ട് വലിക്കുകയായിരുന്നു ഇയാളുടെ സ്ഥിരമായി ഇവിടെ നടന്നു വന്നിരുന്നത് അതുകൊണ്ടായിരിക്കുമല്ലോ ഇത്രയേറെ ശാരീരിക പീഡനങ്ങളും മാനസിക മാനിപ്പുലേഷനും അവിടെ നടന്നിട്ടോ ആ സ്ഥാപനം അവിടെ നിന്ന് പോയത് പക്ഷേ എൻ്റെ അനിയത്തിയുടെ കീഴിൽ ഞങ്ങളിത് പ്രൊ വളരെ സ്ട്രോങ് ആയിട്ട് പ്രൊസീഡ് ചെയ്യാൻ ഞങ്ങൾ എല്ലാ തരത്തിലും തയ്യാറെടുത്ത നിമിഷത്തിലാണ് ഇങ്ങനെ ഒരു ദാരുണാദ്യ ഉണ്ടായത് ആ മരണത്തിൽ ഞങ്ങൾക്ക് എല്ലാ സംശയങ്ങളും ഉണ്ട് കാരണം ഒരിക്കലും മുങ്ങി മരിക്കാൻ പോലുമുള്ള വെള്ളമില്ല ഇവളാ വീണ് കിടക്കുന്ന സ്ഥലത്ത് അവളുടെ മുഖ മുകൾ വസ്ത്രം റിമൂവ് ചെയ്യപ്പെട്ടിരുന്നു എളുപ്പത്തിൽ അഴിക്കാൻ പറ്റുന്ന അതായത് ബാക്കിയുള്ള സിദ്ധിഖാലി മുൻപും പോക്സോ കേസുകളിൽ ഉൾപ്പെട്ട ആളാണെന്ന് ആരോപണമുണ്ട് അന്നെല്ലാം പരാതിക്കാരിയെ സ്വാധീനിച്ച് രക്ഷപ്പെടുകയാണ് ഇവളുടെ വസ്ത്രം ഈ അവൾ മരിച്ചു കിടക്കുമ്പോൾ വസ്ത്രം ഇല്ലായിരുന്നു മുകളിലെ വസ്ത്രം ഇല്ലായിരുന്നു ലോങ് അത്യാവശ്യം ലോങ്ങ് ആയിട്ടുള്ള മുക്കാൽ കൈയൊക്കെയുള്ള അത്യാവശ്യം കോട്ടൻ്റെ പോലെയുള്ള ഒരു വസ്ത്രമായിരുന്നു അവൾ ഇട്ടത് അവളുടെ കാലിൽ ചെരിപ്പുകൾ ഉണ്ടായിരുന്നു അവളുടെ കൈ ഇങ്ങനെ ഒരു ബന്ധിക്കപ്പെട്ട് അഴിച്ചത് പോലെയുള്ള ഒരു തരത്തിലായിരുന്നു ഉണ്ടായിരുന്നത് ഇവളുടെ മരണത്തിൽ ദുരൂഹതയുണ്ട് കുട്ടി എന്നും ജസ്റ്റിസ് ആഗ്രഹിച്ചിരുന്നു പക്ഷേ അവൾ ഒരുപാട് പേരെ ഭയപ്പെട്ടിരുന്നു സമൂഹത്തിൽ എന്ത് സംഭവിക്കുമെന്നും സാറ് നമുക്കെതിരെ എങ്ങനെ പെരുമാറുമെന്നും ഉള്ളത് അവൾ ഭയപ്പെട്ടിരുന്നു എൻ്റെ അനിയത്തിയുടെ മരണത്തിൽ ആരാണ് കാരണക്കാരെന്ന് വെച്ചാൽ അവരെ കണ്ടുപിടിച്ച് ശിക്ഷിക്കണം സാറിന് ഇതിന് തീർച്ചയായും സാറതിൽ ഉത്തരവാദിയാണ് സാറല്ലാതെ ഇല്ലാരെങ്കിലും ഇൻവോൾവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ അവൾ വൈകുന്നേരം നടക്കാൻ ഇറങ്ങിയപ്പോൾ ഫോളോ ചെയ്യുകയോ അവളെ ഭീഷണിപ്പെടുത്തുകയോ മാനസികമോ ശാരീരികമായോ അവള് ഉപദ്രവിക്കുകയും ചെയ്യുകയോ ഇങ്ങനെ ഒരു മരണത്തിലേക്ക് എന്തെങ്കിലും പ്രേരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും കണ്ടെത്തണമെന്ന് ഞങ്ങളപേക്ഷിക്കുകയാണ് കാരണം ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹിച്ച ഒരു വ്യക്തി ആയിരുന്നില്ല അവൾ അത് ഞങ്ങളോട് ഇവളുടെ തന്നെ കൗൺസിലർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് കാരണം കുട്ടി ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹിച്ച വ്യക്തി എന്നുള്ളത് പതിനേഴുകാരിയുടെ മരണത്തിലെ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് വാടങ്കത്തിന്റെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട് കഴിഞ്ഞ ദിവസമാണ് വാഴക്കാട് ചാലിയാറിൽ പതിനേഴുകാരിയെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് കുട്ടിയുടെ മരണത്തിന്റെ ഞെട്ടലിൽ നിന്ന് മുക്തരായതിനു പിന്നാലെ കുടുംബം പരാതിയുമായി രംഗത്തെത്തുകയായിരുന്നു ആരോപണമുണ്ടായിരുന്നുവെങ്കിലും പരാതിയില്ലാതെ നടപടിയെടുക്കാനാവില്ലെന്ന നിലപാടിലായിരുന്നു പോലീസ്